പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal younus Sakariya, Chulliyode Nenmeni, Wayanad ജില്ലയിലെ ചുള്ളിയോട് നെന്മേനി, എൻ്റെ സ്വന്തം നാട്. എൻ്റെ സ്വന്തം നാട്ടിലാണ് ഞാനുള്ളത്. ഇവിടെ ഗംഭീരമായി സംസ്ഥാന സർക്കാരിൻ്റെ റോഡ് പണിയുടെ ഭാഗമായിട്ടുള്ള റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിവാദങ്ങളിലേക്ക് പോയ, ഒരുപാട് കാലതാമസം പെട്ട ഒരു റോഡാണ് ഈ സുൽത്താൻ ബത്തേരിയിൽ നിന്നും പത്ത് പതിമൂന്ന് കിലോമീറ്റർ താളൂരിലേക്ക് വരുന്ന, അന്യ സംസ്ഥാനമായ തമിഴ്നാടുമായി ബന്ധപ്പെടുത്തുന്ന താളൂരിലേക്ക് വരുന്ന റോഡ്. ഇതിനോടനുബന്ധമായിട്ട് ഒരുപാട് കാലം റോഡ് തടസ്സപ്പെട്ടങ്ങനെ കിടന്നു, പാതി വഴിയിൽ കിടന്നു. കാരണം എന്താ വെച്ചാൽ കിലോമീറ്ററുകളോളം ഏകദേശം ഒരു ചെസ്റ്റിന്, നമ്മളൊരു ഒരു ഹൈറ്റിന് മണ്ണെടുത്തിട്ട് പല ഭാഗങ്ങളിലും മണ്ണെടുത്തിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം നടക്കുന്നത്. ഇതിൻ്റെ മുൻപുണ്ടായിരുന്ന കോൺട്രാക്ട് അതുമായി എന്തോ തടസ്സങ്ങൾ നേരിട്ട് അത് അങ്ങനെ ഉപേക്ഷിച്ച് പോയിട്ട് വീണ്ടും രണ്ടാമതും ഇതിൻ്റെ നിർമ്മാണം ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഇതിൻ്റെ ഡ്യൂട്ടി നടന്നുകൊണ്ടിരിക്കുക, രാവും പകലും ആധുനിക മെഷീനറികളെല്ലാം ഉപയോഗിച്ച് ഇതെടുത്ത കരാറുകാരൻ എത്രയും വേഗതയിൽ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ചുള്ളിയോട് ടൗണിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. ചുള്ളിയോട് ടൗണിലുള്ള പഴശ്ശി സ്റ്റോറ്, ആ സ്റ്റോറിൽ നിന്നും നോക്കുന്നൊരു കാഴ്ചയാണ് പെട്ടത്. ഈ റോഡ് പണിയുടെ ഭാഗമായിട്ട് ചുള്ളിയോട് ടൗണിൽ ഇത് ഈ ഹൈറ്റിലാണ് ഇപ്പോൾ മണ്ണെടുത്തിട്ടുള്ളത്. ഏകദേശം എൻ്റെ ഒരു ചെസ്റ്റിൻ്റെ ഒരു ഏകദേശം ഈ ഒരു ഹൈറ്റിലാണ് ഇത്ര ഭാഗങ്ങളിൽ മണ്ണെടുത്തിട്ടുള്ളത്. ഇത്ര ഭാഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പതിമൂന്ന് കിലോമീറ്റർ താളൂർ ടു ബത്തേരി പല ഭാഗങ്ങളിലും കിലോമീറ്ററുകൾ കണക്കായി ഇതുപോലെ ചെസ്റ്റിനോടടുത്ത് താഴ്ത്തിയിട്ടാണ് ഇതുപോലെ റോഡ് പണി ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ് ഇപ്പോൾ ഈ ഷോപ്പുകളൊക്കെ. ഇപ്പോൾ പണി നടക്കുന്ന സമയത്ത് ഇപ്പോൾ സഞ്ജു ബേക്കറി, പഴശ്ശി സ്റ്റോറൊക്കെ ഒരു ഹാൾ ഹൈറ്റിൽ കൂടുതലാണ്. സെപ്പറേറ്റ് ഇതിലേക്ക് ഇങ്ങനെ വഴി വിട്ടിട്ടുണ്ട്. ഇത്രയും ഭാഗങ്ങളാണ് ഇത്ര ഹൈറ്റിൽ, ഒരു ഒന്നരാള ഹൈറ്റിലാണ് ഇപ്പോൾ ഈ പഴശ്ശി സ്റ്റോർ നിൽക്കുന്നത്. അതുപോലെ സഞ്ജു ബേക്കറി. ഇതാണ് സംസ്ഥാന സർക്കാരിൻ്റെ വികസനപാത റോഡ് വഴിയുടെ ഭാഗമായിട്ട് നിർമ്മാണത്തിലായ ഈ റോഡ്, ചുള്ളിയോട് റോഡ്, ഇത്രയും കാലതാമസം നേരിടാനുള്ള കാരണം ഒരു ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്ത്, കോളിയാടി പഞ്ചായത്തിൽ, നെന്മേനി പഞ്ചായത്തിൽ നിരാഹാര സമരം വരെ നടന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് അതിൻ്റെ കമ്മിറ്റി ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. കറക്റ്റായിട്ട് വ്യക്തമല്ല. എന്തായാലും ഇത്രയും തടസ്സം നേരിട്ട താമസ കാല താമസം നേരിട്ട ഈ റോഡ് നല്ല രീതിയിൽ ഗംഭീരമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചുള്ളിയോട് ടൗണിൽ ഇപ്പോൾ വർണ്ണം എന്ന ഒരു സ്ഥാപനത്തിന് മുന്നിൽ ഇപ്പോൾ ജെ സി ബി ഇത് കൊണ്ടത് ഇറ്റാച്ചി കൊണ്ട് നിർത്തിയിട്ടുള്ളത്. ഇവിടെ റോഡ് സ്ലോപ്പാക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് കുറച്ച് മണ്ണ് ഏകദേശം റോഡിൻ്റെ പല സ്ഥലങ്ങളിലും ഓരോ ഹാളുടെ ഹൈറ്റിനനുസരിച്ച് കിലോമീറ്ററുകളോളം മണ്ണെടുത്ത് അതിൽ മെറ്റൽ നിരത്തി അതിൻ്റെ മുകളിലാണ് ഡാറിങ് മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുൽത്താൻ ബത്തേരിയിലേക്ക് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്നതാണ് ഈ ദൃശ്യങ്ങൾ. ഇതിപ്പോൾ ഈ റോഡ് കണ്ടോ, ഗംഭീരമായിട്ട് കുറച്ച് ഭാഗം ഫിനിഷ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ സൈഡിൽ കണ്ടോ സെറ്റപ്പിൽ ഫുട്പാത്ത് കാര്യങ്ങൾ, വെള്ളം ഒഴുകി പോകുന്നില്ല ചാല്. നെന്മേനി പഞ്ചായത്ത് അഞ്ചാം മൈൽ ഭാഗത്തൊക്കെ പണി പൂർത്തീകരിച്ചു. അഞ്ചാം മൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു കഥ തന്നെ പറയാനുണ്ട്. അത് ഏറെക്കുറെ ഈ വയനാട്ടുകാർക്കെല്ലാം അറിയാം. അഞ്ചാം മൈൽ ഏകദേശം ഇപ്പം നമ്മൾ ഈ കാണാൻ പോകുന്ന ആ മുൻവശം, അവിടെ വലത് വശത്ത് താഴോട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററോളം വലിയ മരങ്ങളായിരുന്നു. ഇതുപോലുള്ള ഇതുപോലുള്ള വലിയ വൃക്ഷങ്ങൾ, മാവ്, ആ മാവെല്ലാം മുറിച്ചിട്ടാണ് ഇപ്പൊ ഈ റോഡ് റോഡ് പണി പൂർത്തീകരിച്ചത്. അത് അലവിമൂച്ചി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. കുട്ടിക്കാലം തൊട്ടേ ഞങ്ങളൊക്കെ അറിയുന്ന, രാവിലെ നടക്കാൻ വരുന്ന സമയത്ത് ഒരുപാട് മാങ്ങ, ചെറിയ മാങ്ങ ഇവിടെയൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും റോഡ് സൈഡിൽ. ഞങ്ങൾ കവറ്, പ്ലാസ്റ്റിക്, ചെറിയ ചാക്കുകൾ, സെഞ്ചിയൊക്കെ കൊടുത്തിട്ട് അതിൽ കംപ്ലീറ്റ് ഞങ്ങൾ നിറച്ചുകൊണ്ടാവും. അത് കഴിച്ചവർക്ക് അറിയാം അതിൻ്റെ ഒരു ഒരു എന്താ പറയുക സ്വാദ്. അത് ഒരു ചെറുനാരങ്ങേക്കാളും കുറച്ച് വലിപ്പമേ ഉണ്ടാവുള്ളൂ. അത് അതേപോലെ തന്നെ അങ്ങോട്ട് തൊലി കളഞ്ഞിട്ട് നമ്മൾ വായിലേക്കിടും, അതിൻ്റെ ആ ചെറിയ അണ്ടി എടുത്തിട്ട് കളയും. അങ്ങനെ ആ ഒരു ടേസ്റ്റ് കുറേ നേരം വായിൽ നിൽക്കും. നല്ല മധുരല്ലത്. അത് അതുപോലത്തെ ഒരു മാവാണ് തോന്നുന്നു നമ്മളത് ആ കാണുന്ന ആ സൈഡിൽ നിൽക്കുന്ന. അതിനെന്താണ് ഈ അലവിമോച്ചി എന്ന് പേര് വരാനുള്ള കാരണം എന്ന് അറിയില്ല. അതിവിടെ ആരെങ്കിലും കാരണവരൊക്കെ ഉണ്ടെങ്കിൽ അറിയുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സംസ്ഥാന സർക്കാരിന്റെ റോഡ് നിർമ്മാണത്തിൽ ഒരുപാട് തടസ്സങ്ങൾ നേരിട്ട് താമസം നേരിട്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു റോഡ് ഇത് വയനാട് ജില്ലയിലെ ഏറ്റവും മനോഹരമായ റോഡാണ്. അതിലൊരു സംശയമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് ഹൈറ്റ് കുറച്ച്, പിന്നെ ഇതിൻ്റെ ഈ ചെറിയ വളവുകളും എന്താ പറയുക ഇതിൻ്റെ ചുറ്റുഭാഗം ഏഹ് ഒരു ഇതിലെ പോകുന്നവർക്കറിയാം, ഏറ്റവും മനോഹരമായ ഏറ്റവും മനോഹരമായ റോഡാണ്, റോഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ റോഡ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കംപ്ലീറ്റ് പതിമൂന്ന് കിലോമീറ്റർ റോഡ് കംപ്ലീറ്റ് പൊളിച്ചിട്ട് കംപ്ലീറ്റ് പൊളിച്ചിട്ട് ഹൈറ്റ് കുറക്കേണ്ടോടത്ത് ഹൈറ്റ് കുറച്ചും ഹൈറ്റ് കൂട്ടേണ്ടോടത്ത് ഹൈറ്റ് കൂട്ടിയും അങ്ങനെയാണ് ഈ റോഡ് പണി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കാണുന്ന റോഡ് പണിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് തോന്നാൻ കാരണം ഈ ഒരു റോഡ് പണി അങ്ങനെയാണ്. അന്യ സംസ്ഥാനവുമായി ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ് ഊട്ടി തമിഴ്നാട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഇതിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാലം ഒരു വലിയൊരു വാഹനത്തിന് ഇതിന് പോകാൻ പറ്റുള്ളൂ. ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്നൊരു വഴിയാണിത്. അപ്പോൾ റോഡ് രണ്ട് വരി പാതയാക്കുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ നിർമ്മാണം ഉണ്ടാവും, പുതിയത് പുതുക്കി പണിയുക. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ ഹൈറ്റിൽ കെട്ടിയിട്ട് അവിടെ മണ്ണ് ഫില്ല് ചെയ്തിട്ടാണ് റോഡ് ഹൈറ്റ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ എത്രമാത്രം ഇവിടെ പണി വരും? ഭയങ്കര പൊട്ടി. ഈ അടുത്ത കാലത്തൊന്നും ഈ ഒരു റോഡ് പൊളിഞ്ഞു പോകും, ഡാമേജ് ആവുന്ന ആരും കരുതണ്ട. അല്ലെങ്കിലും ഈ ഒരു ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പൊതുസമൂഹത്തിനായിട്ട് നൽകുന്ന സംഭവങ്ങൾ, പൊതുവായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതുപോലെ തന്നെ വേണ്ടത് നല്ല കെട്ടുറപ്പോട് കൂടി ചെയ്ത് നിർമ്മിച്ചിടുക. എന്നത് കാലാകാലം ഉണ്ടാവും. ഒരു പ്രദേശം മൊത്തം രണ്ട് മൂന്ന് കുന്നായിട്ട് എന്ത് ഹൈറ്റിലാണ് ഈ ഒരു പതിമൂന്ന് കിലോമീറ്റർ റോഡ് പണി, ഏറെക്കുറെ പകുതി തീർന്ന റോഡ് പണി, അതിലേക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള മെറ്റലാണ് ഈ കാണുന്നത്. ഒരു രണ്ട് മൂന്ന് കുന്ന്, ഇത്രയും മെറ്റൽ ഇത്രയും ഒരുമിച്ച് ഇത്രയും വലിയൊരു കുന്ന്, അത് കാണുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അത്ഭുത മനോഹര കാഴ്ച തന്നെയാണ്. കണ്ടോ, ഇതേപോലെയാണ് ഫുട്പാത്തിൻ്റെ കാര്യങ്ങൾ, റോഡ് ഹൈറ്റ് കൂട്ടുന്നത്. ഇതിപ്പോൾ ഏകദേശം ഇവിടെ രണ്ടടിയോളം കൂടുതൽ ഇനി ഇവിടെ ഹൈറ്റ് കൂട്ടും. അപ്പോൾ ഒരു അര അടിയോളം മാത്രം ഫുട്പാത്തിൻ്റെ പുറത്തേക്ക് പൊന്തി നിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ സംഭവം കണ്ടിട്ട്. അപ്പോൾ ഇതേപോലെയാണ് ഈ റോഡ് പണി നടക്കുന്നത്. അപ്പോൾ ഇത് ഈ റോഡ് പണിയെ കുറിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഇപ്പോൾ എടുത്തെടുത്ത് പറയാൻ കാരണം, ഇതിൻ്റെ ഈ റോഡ് പണിയുടെ തുടക്കത്തിൽ കുറച്ച് കഴിഞ്ഞിട്ട് റോഡ് പണി ഇങ്ങനെ തടസ്സം നേരിട്ട സമയത്ത് പല വ്ളോഗേഴ്സും വന്നിട്ട് വ്ളോഗടിച്ചു പോയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അവസ്ഥയാണ്, ശോചനീയ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വ്യൂസൊക്കെ കിട്ടിയതാണ്. പക്ഷെ അതുണ്ടാകാനുള്ള കാരണം എന്താണ്, ഏതാണ്, എന്തുകൊണ്ട് അന്ന് അതിന് ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടു. ഇതുണ്ടോ, ഇതുപോലുള്ള വൻ മരങ്ങളൊക്കെ കണ്ടോ കടവഴി എടുത്തതാ. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ റോഡ് സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി ഒഴിവാക്കിയിട്ട് ആണ് സംഭവം ചെയ്യുന്നത്, വീതി കൂട്ടുന്നത്. ഇവിടെയൊക്കെ വീതി കൂട്ടാനുള്ളതാണ് കേട്ടോ.
അപ്പോൾ അന്ന് അവരൊക്കെ വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അന്ന് അവിടെ തടസ്സം നേരിട്ടു. തടസ്സം നേരിട്ട സമയത്ത് പണി അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. ഇപ്പോൾ അതിൻ്റെ തടസ്സങ്ങളൊക്കെ ഒഴിവായി നല്ല രീതിയിൽ കുറച്ചായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പം മലങ്കര എന്ന സ്ഥലത്താണ് എത്താനായിട്ടുള്ളത്. ഇത് ബത്തേരിയിലേക്ക് പോകുന്ന ഓരോരോ സ്പോട്ടുകൾ അറിയാത്തവർക്ക് പരിചയപ്പെടുത്തട്ടോ. ഈ കംപ്ലീറ്റ് റോഡ് ഇവിടെ ഇനി പൊളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് മണ്ണൊക്കെ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് പൊളിച്ചിട്ട് ഈ പതിമൂന്ന് കിലോമീറ്റർ ഇളക്കി മറിച്ച് പൊളിച്ചിട്ടാണ് ഹൈറ്റ് കൂട്ടേണ്ടടുത്ത് ഹൈറ്റ് കൂട്ടി ഒരാളുടെ ഹൈറ്റ് കൂട്ടിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
ഞങ്ങളിപ്പോ കോളിയടി കഴിഞ്ഞിട്ട് മലങ്കര എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോൾ മണ്ണെടുത്ത് പോയ സ്ഥലങ്ങളാണ്. ഇവിടെ ഡ്രെയിനേജാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ ഇത്രയും പൊക്കത്തിൽ മെറ്റലിട്ടിട്ട് പൊക്കി ഇതിന്റെ ഉള്ളിൽ ഉള്ളിലൂടെ വെള്ളം അങ്ങോട്ട് വീഴുക. അപ്പൊ അത്രയും ഏഹ്, നല്ല രീതിയിൽ ഇവിടെ പണി എല്ലാ സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ചുള്ളിയോട് മുതൽ ബത്തേരി വരെ ഇതേമാതിരി തന്നെ എല്ലാ സ്ഥലത്തും മണ്ണെടുക്കേണ്ട സ്ഥലത്ത്, ആ താളൂര് മുതൽ.